ഇതേപോലത്തെ എംപ്റ്റി ആയിട്ടുള്ള ഫോട്ടോ ഫ്രെയിംസ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊരു ത്രീ ഡി വർക്ക് ചെയ്തെടുക്കാം. ത്രീ ഡി വർക്ക് എന്ന് പറയുമ്പോഴേക്കും വലിയ കാര്യമായിട്ട് പണിയെടുത്ത് അതിന് പറ്റുന്ന മെറ്റീരിയൽസ് ഒക്കെ വേണ്ടി വരുമെന്ന് വിചാരിക്കുവാണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് വളരെ സിമ്പിൾ ആയിട്ട് ദേ ഈ ഒരു Clay വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു Clay വെച്ച് ചെയ്യുന്ന ക്രാഫ്റ്റിന്റെ അടിയിൽ കാണാറുണ്ട് ഇത് എന്ത് ടൈപ്പ് Clay ആണെന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റ്. ഇത് നമുക്കൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധാ ഫോം Clay ആണ്. വീടിന്റെ അടുത്തുള്ള സ്റ്റേഷനറി കടകളിലൊക്കെ ഇതിപ്പോ അവൈലബിൾ ആണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് ഇത് വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ്. പിന്നെ ഈ ഒരു ക്ലേക്ക് ഉരുട്ടാനും പരത്താനും ഒന്നും വെള്ളത്തിന്റെ ഒന്നും ആവശ്യവും ഇല്ല. അതുകൊണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. വേറെ ഒരു ടൂൾസും ഇല്ലാണ്ട് തന്നെ എന്റെ സ്വന്തം കൈ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ആകെ യൂസ് ചെയ്തത് ദേ ഈ കാണുന്ന ടൂത്ത് പിക്കാണ്. നിങ്ങളുടെ അടുത്ത് ഇതേപോലെയുള്ള എംപ്റ്റി ആയിട്ടുള്ള ഫ്രെയിം ഇരിപ്പുണ്ടെങ്കിൽ ഇതേപോലത്തെ Clay വാങ്ങിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഈ ഒരു ക്രാഫ്റ്റിന്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റും ഒന്നും മറക്കണ്ട കേട്ടോ. സിമ്പിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു തീം ചൂസ് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തുള്ളൂ, പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട്.